ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ശത്രുദോഷങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മഹാസുദർശന മന്ത്രത്തിൻ്റെ അസ്ത്രമന്ത്രം കൊണ്ടുള്ള ഒരു ക്രിയ. ഇത് നിങ്ങൾക്ക് നിരന്തരമായി ശത്രുദോഷങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മാറ്റങ്ങളെ കൊണ്ടുവരും, ഐശ്വര്യം തരും. ഇത് നമ്മൾ എന്നാണ് തെരഞ്ഞ ചെയ്യാൻ തിരഞ്ഞെടുക്കേണ്ട ദിവസം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ചൊവ്വാഴ്ച ദിവസം, അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം. ഈ മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുക്കുക. അത് ഏത് ദിവസമാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ആ ദിവസം തന്നെ കണ്ടിന്യൂ ചെയ്യണം. അതായത് മാസത്തിലൊരു തവണ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. മറ്റൊന്നുമല്ല, നമ്മൾക്ക് ഈ പൂജാക്കടയിൽ നിന്നൊക്കെ വെൺകടുക് വാങ്ങാൻ കിട്ടും. വെൺ വെളു അതായത് മഞ്ഞ കളറിലായി വെൺകടുക് എന്നാ പറയുക. മഞ്ഞ കളറിലുള്ള കടുക് നമ്മൾക്ക് വാങ്ങാൻ കിട്ടും. ഈ കടുക് നമ്മൾ നമ്മുടെ വീ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലൊരു ബൗളിൽ ഇട്ട് വെച്ച് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് പൊടിച്ച്, കല്ലുപ്പ് നമ്മൾ പൊടിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്യണം. അതിന് ശേഷം അതങ്ങനെ അടച്ചു വയ്ക്കുക. നമ്മൾ എന്നാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസം നമ്മളങ്ങനെ ഒരു സന്ധ്യയോടുകൂടി തയ്യാറാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ കുളിച്ച് കുറിയൊക്കെ വരച്ച് എന്തായാലും ഭസ്മധാരണം എന്തായാലും നിർബന്ധമാണ്. എല്ലാവരും ഭസ്മധാരണം ചെയ്തിരിക്കണം. സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികളടക്കം തൊടണം. അത് അതിനുശേഷം സന്ധ്യയ്ക്കാണ് ചെയ്യേണ്ടത്. നമ്മൾ ഗുരുവിളക്കിന് സമീപം ഗുരുവിളക്ക് കൊളുത്തി നമ്മുടെ നിത്യാചാരങ്ങളൊക്കെ കഴിക്കുക. നമ്മുടെ ഉപാസനാക്രമങ്ങളുണ്ടെങ്കിൽ അതും കഴിക്കുക. എന്തൊക്കെയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിനചര്യകൾ അതെല്ലാം കഴിക്കുക.
അപ്പോൾ ഏകദേശം ഒരു ആറേ മുക്കാലാവും. ശരിക്കും ആറ് മണിക്ക് വിളക്ക് കൊളുത്തി ആറേ മുക്കാലിന് കെടുത്താം. ആറേ മുക്കാലിന് കെടുത്തുന്ന സമയമാകുമ്പോൾ ആ വിളക്ക് കെടുത്തരുത്. ആ വിളക്കിന് സമീപം ഇരുന്നു കൊണ്ട് ഈ മന്ത്രപ്രയോഗം ചെയ്യണം. മന്ത്രപ്രയോഗത്തിലേക്ക് കടക്കാം. ഇന്ന് ഋഷിഛന്ദസ്സൊക്കെയുണ്ട്. ഒരു താന്ത്രിക വിധിയാണ്. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്കായി ഭഗവാൻ സമർപ്പിക്കുന്ന ഒരു ശത്രുദോഷ നിവാരണ മന്ത്രം കൂടിയാണ്. അപ്പം എല്ലാ സാത്വികന്മാർക്കും ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഋഷിഛന്ദസ് എന്ന് പറയുന്നത് ദുർവാസാ ഋഷി അഗ്നിതൃഷ്ടുപ്ഛന്ദഃ സുദർശനോ മഹാവിഷ്ണുർ ദേവത. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, കഴിഞ്ഞ ഒരു എപ്പിസോഡിലൊരു മാതാജി പറഞ്ഞു ഈ മന്ത്രങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടണം എന്നൊക്കെ. ഞാൻ എല്ലാ മന്ത്രങ്ങളും ചെയ്യാറുണ്ട് അങ്ങനെ, പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡിൽ അത് ഇടാൻ മറന്നുപോയതാണ്. ചോദിച്ചവർക്ക് അതൊക്കെ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അസൗകര്യം ഉണ്ടായതിൽ ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഇതിൻ്റെ ധ്യാനം ഞാൻ പറയാം. ധ്യാനം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം, മന്ത്രങ്ങളും ഇടാം. ഓം നളിന നളിന ചക്രം ഭാസ്കരോ രമ്യചക്രം ഗിരിവരകുലചക്രം കേശവസ്വാമി ചക്രം അസുരദഹന ചക്രം കാലദണ്ഡോമചക്രം ഭവതു ഭവതു ചക്രം പാതു മാം വിഷ്ണുചക്രം. ഇതാണ് ധ്യാനം. മന്ത്രം ചൊല്ലാം. ഓം സഹസ്രാരജ്വാലാവർത്തിനി ക്ഷൗം ഹന ഹന ഹും ഓം നമോ ഭഗവതേ സുദർശനചക്രായ ശൃംഖള. ഓം നമോ നാരായണ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ വെൺകടുക് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള അതൊരു പാത്രത്തിലേക്ക് ഇടണം, ഒരു കിണ്ണത്തിലേക്ക് ഇടണം. അതിനുശേഷം അത് നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് ഋഷിഛന്ദൊക്കെ ജപിച്ച് മൂന്ന് പ്രാവശ്യം ധ്യാനം ചൊല്ലണം. അതിനുശേഷം നമ്മൾ മന്ത്രം, ഈ പറഞ്ഞ മന്ത്രം ഈ കടുകിൽ നൂറ്റെട്ട് തവണ എഴുതണം. ഓരോ അക്ഷരം എഴുതണം. നമ്മൾ വിദ്യ തുടങ്ങുന്ന കാലത്ത് നമ്മൾ മണലിൽ എഴുതുന്ന പോലെ, അരിയിലൊക്കെ എഴുതുന്ന പോലെ ഓരോ അക്ഷരങ്ങളും കുറച്ച് മൂന്നാല് അക്ഷരം എഴുതിയിട്ട് മാച്ച് വീണ്ടും അങ്ങനെ തുടർന്ന് എഴുതി. അപ്പോൾ ഇടത്തെ കയ്യിൽ മാലമണിയിൽ ജപം പിടിക്കണം. നൂറ്റെട്ട് തവണ എഴുതണം. ഈ എഴുതണതിന് മുൻപ് നമ്മുടെ ആവശ്യങ്ങൾ പറയണം. നമ്മുടെ വീട്ടുപേര്, നമ്മുടെ സ്ഥലപ്പേര്, നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ പേരും നാളുകളൊക്കെ പറഞ്ഞ് അവസാനം ഈ നൂറ്റെട്ട് മന്ത്രം എഴുതിയതിന് ശേഷം അവസാനം ഇതുപോലെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ശത്രുദോഷങ്ങളെല്ലാം ഉച്ചാടനം തരുത്തി വരുത്തിത്തരണേ എന്ന് പറയണം. ശത്രുവിൻ്റെ പേരോ ഒന്നും നമ്മൾ പറയണ്ട. അതൊക്കെ ഭഗവാൻ അതിൻ്റെ യഥാശക്തി കഴിവനുസരിച്ച് ഭഗവാൻ അതിന് ശിക്ഷ കൊടുത്തോളും എന്ന്. നമ്മളായിട്ട് ശിക്ഷ കൊടുക്കാനൊന്നും പറയണ്ട. ഇതാണ് ഈ രീതി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭഗവാനെ ഈ ഈ നൂറ്റെട്ട് തവണ ഈ ജപങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഋഷിഛന്ദസ് ജപിച്ച് നൂറ്റെട്ട് തവണ ഓം നമോ നാരായണായ ജപിച്ച്, അറിഞ്ഞോ അറിയാണ്ടോ ഞാൻ ചെയ്ത ഈ ഇതിലെന്തെങ്കിലും ശാപങ്ങളോ താപങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഭഗവാനെ ആശ്രയിക്കുന്നത്. അർജുനൻ ഭഗവാനെ ആശ്രയിച്ച പോലെ ഞാൻ അങ്ങയെ ആശ്രയിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഭഗവാൻ അതിലെ ശാപങ്ങളൊക്കെ തീർത്ത് നമുക്ക് നല്ലൊരു വഴി തുറന്നു തരും. ഇതിന് ശേഷം നമ്മൾ ഈ കടുക് നമ്മൾ എടുത്ത് പുറത്ത് കടന്ന് വാ പൂജാമുറിയിലെ വിളക്കുകളൊക്കെ കെടുത്തി വാതിൽ പതുക്കെ ഒന്ന് ചാരിയിടാൻ പാടുള്ളൂ. പൂജാമുറി പതുക്കെ ചാരിയാൽ മതി. അതിന് ശേഷം നമ്മൾ ഹാളിലോ മുറ്റത്തോ അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ ഒരു മൺചട്ടിയിൽ കുറച്ച് ച ചിരട്ട ചകിരിയൊക്കെ കത്തിച്ച് അഗ്നിയാക്കി പൊലിപ്പിച്ച് നിർത്തി നിർത്തി ഈ കടുക് നമ്മൾ ഇതിലേക്ക് നിമജ്ജനം ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ കടുകും ഉപ്പൊക്കെ എല്ലാവരെയും ഉഴിഞ്ഞിരിക്കണം. അത് ഞാൻ പറയാൻ മറന്നുപോയി. എല്ലാവരെയും ഒരു എട്ട് തവണ വീതം ഉഴിഞ്ഞിട്ടായിരിക്കണം ഇതിലൊക്കെ എഴുതേണ്ടത്, ആവശ്യങ്ങളൊക്കെ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വയസ്സായ ആൾക്കാരോ ശ്വാസം മുട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അകത്ത് ചെയ്യണം എന്നില്ല, പുറത്ത് ചെയ്താലും മതി. അല്ലെങ്കിൽ അവരുടെ ആ മുറി അടച്ചിട്ട് ബന്ധസ്സായിട്ട് വെച്ചതിന് ശേഷം അകത്ത് കത്തിക്കുക. അകത്താണ് കത്തിക്കേണ്ടത്. എല്ലാ ശത്രുദോഷങ്ങളും നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ക്രിയയാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ എപ്പിസോഡ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സനാതന സാരഥികൾക്കും ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഭഗവാന്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. എല്ലാ സാരഥികളെയും എൻ്റെ കുടുംബ പരദേവത എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പ്രത്യേകിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. നിർത്തുന്നു. ഹരി ഓം.
നമഃ ശിവായ.